cotton churidar സെറ്റിന്റെ ഒരുപാട് പുതിയ വെറൈറ്റി കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഒത്തിരി പുതിയ വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇത് ടോപ്പ് ബോട്ടം വരുന്ന സെറ്റാണ്. അത്യാവശ്യം ക്വാളിറ്റിയും തിക്കുള്ളതുകൊണ്ട് നമുക്കിത് ലൈനിങ് വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. പാർട്ടി വെയറായും ഓഫീസ് വെയറായൊക്കെ നമുക്ക് ഈ മെറ്റീരിയൽ ഉപയോഗിച്ച് ഡിസൈൻ ചെയ്ത് പാർട്ടി വെയറായും ഓഫീസ് വെയറായൊക്കെ നമുക്കിത് ഡിസൈൻ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം കട്ടിയും തിക്കും ഉള്ളതുകൊണ്ട് ലൈനിങ് വെക്കാതെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാം. അലക്കിയ കളർ പോവുക, ചുരുങ്ങുക, നിരക്കുക അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും വരില്ല. അതുപോലെ തന്നെ പുതുതായൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഷോപ്പിലേക്കൊക്കെ ആവശ്യമുള്ളവർക്കും വീട്ടിലിരുന്നു കൊണ്ട് സ്വന്തം സ്വന്തമായ സംരംഭം ചെയ്യുന്നവർക്കൊക്കെ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാനും ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. സ്വന്തമായി സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കാത്തവരാരാണുള്ളത്? അപ്പോൾ കുറഞ്ഞ മുതൽ മുടക്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് ചെയ്യാവുന്ന നല്ലൊരു സംരംഭം കൂടിയാണ് കേട്ടോ ഇത്. ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്തിട്ട് റീറ്റെയിലായിട്ടും ഇത് നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനും പർച്ചേസ് ചെയ്യാനൊക്കെ സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. All India shipping, free shipping ആണ്.